അറയ്ക്കപ്പടി ജയഭാരത് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ പെൺകുട്ടികൾക്കായി സെൽഫ് ഡിഫൻസ് ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സ്ത്രീകൾക്ക് സ്വയം പ്രതിരോധിക്കുവാൻ വേണ്ട ആത്മധൈര്യം നൽകുന്നതിന്റെ ഭാഗമായാണ് സെൽഫ് ഡിഫൻസ് ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. കോളേജിലെ സയൻസ് ബ്ലോക്ക് സെമിനാർ ഹാളിൽ നടന്ന പരിപാടിയിൽ വുമൻസ് സെൽ കോർഡിനേറ്റർ സാബിറ ബീഗം സ്വാഗതം പറഞ്ഞു. വൈസ് പ്രിൻസിപ്പൽ ജിതേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രിൻസിപ്പൽ ഷാജഹാൻ എം.എസ്. ആശംസകൾ നേർന്നു.
ജയഭാരത് കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിൽ വുമൺ സെല്ലിൻ്റെയും മൂവാറ്റുപുഴ റൂറൽ പോലീസ് മേധാവികളുടെയും ആഭിമുഖ്യത്തിൽ സെൽഫ് ഡിഫൻസ് ക്ലാസ് നടത്തപ്പെട്ടു. വിദ്യാർത്ഥിനികളുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥർ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ട ട്രെയിനിങ് നൽകുകയുണ്ടായി. ഇതുപോലുള്ള പഠന പാഠ്യേതര കാര്യങ്ങളിൽ ഊന്നൽ നൽകുന്ന ജയഭാരത് കോളേജ് വരുന്ന 10-ാം തീയതി മെഡിക്കൽ ക്യാമ്പും ഒപ്പം ജെബി ഫെസ്റ്റും നടത്തുവാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
എറണാകുളം റൂറൽ വനിതാ പോലീസ് ഓഫീസേഴ്സും വുമൺ സെൽ ഡിഫൻസ് ട്രെയിനേഴ്സുമായ റോസ കെ.ഒ., സിന്ധു എം.കെ., അമ്പിളി എം.എം. എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകിയത്.
ഇപ്പൊ എല്ലാത്തിലും ഉണ്ട് എന്ത്? നല്ല കാര്യങ്ങളുടെ ഒപ്പം തന്നെ എന്തുണ്ട്? അതിന്റെ മോശം വശമുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ഈ യുവതലമുറ ഒട്ടും ബോധവാന്മാരല്ല എന്നല്ല, മനഃപൂർവ്വം അവഗണിക്കുകയാണ് ചെയ്യുന്നത്. അതായത് റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാണ്. പക്ഷെ കുറച്ച് നാളെ കഴിയുമ്പോൾ റിസ്കിന്റെ അനന്തരഫലം ആരനുഭവിക്കണം? ഏ, ഞാൻ തന്നെ അനുഭവിക്കണം. ഞാൻ ഉണ്ടാക്കിയതിന്റെ പ്രശ്നങ്ങള് ഞാൻ തന്നെ അനുഭവിക്കണം. കുറെ നാളത്തേക്ക് പാരന്റ്സിനൊക്കെ ഒരു വിഷമം ഉണ്ടാവും, അല്ലെങ്കിൽ ടീച്ചേഴ്സിന് ഒരു വിഷമം ഉണ്ടാവും, അല്ലെങ്കിൽ കൂടെ നടക്കുന്നവർക്ക് വിഷമം ഉണ്ടാവും. പക്ഷെ അതിനുശേഷം അവർ ആ വിഷമം വിടും.
ബോധവൽക്കരണം മുഖേനയും പ്രായോഗിക പരിശീലന പദ്ധതിയിലൂടെയും സ്ത്രീ ശാക്തീകരിക്കുക എന്നതാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. News desk, Perumbavoor.